Police station കോമ്പൗണ്ടിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. കൊട്ടാരക്കര Police സ്റ്റേഷനിലാണ് ഇപ്പോൾ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. കൊട്ടാരക്കര Police സ്റ്റേഷന്റെ പിറകുവശത്താണ് ഇപ്പോൾ തീ പടർന്നതാണ്. അവിടെ സൂക്ഷിച്ചിരുന്ന ടൂ വീലറുകൾക്ക് തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. രണ്ടോളം ടൂ വീലറുകൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. കൊട്ടാരക്കര ഫയർഫോഴ്സ് എത്തി ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. രണ്ട് വണ്ടി പൂർണ്ണമായിട്ട് കത്തിയില്ലേ? കൊട്ടാരക്കരയിലുള്ള ഫയർഫോഴ്സ് എത്തി ഇപ്പോൾ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കര Police സ്റ്റേഷന്റെ പിറകുവശത്താണ് ഇപ്പോൾ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. കൊട്ടാരക്കര DYSP ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിച്ചേർന്നിട്ടുണ്ട്. കൊട്ടാരക്കര Police സ്റ്റേഷനിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അതാണ് അടുത്ത ഫയർഫോഴ്സ് വരുന്നുണ്ട്. ചെറിയ ഫയർഫോഴ്സ് വരുന്നതാണ്. ഇങ്ങോട്ടേക്കാണോ? ഇവിടുത്തെ? പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിച്ചിരുന്ന രണ്ടോളം ടൂ വീലറുകൾ പൂർണ്ണമായും ഇപ്പോൾ കത്തി നശിച്ചിരിക്കുന്നു. രണ്ടോളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. തീ ഇപ്പോൾ ഫയർഫോഴ്സ് അണച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ.
രണ്ടോളം ടൂ വീലറുകൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ നിന്നുള്ള 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷന്റെ പിറകുവശം വാഹനങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീപിടുത്തത്തിന് കാരണം ലഭ്യമല്ല.